നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പറവൂർ നഗരസഭ നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. പറവൂർ നഗരസഭ നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ ചടങ്ങും നടത്തി. വാർഡ് പ്രസിഡന്റ് മനോജ് എൻ.പി. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബസംഗമം കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മീവ ജോളി ഉദ്ഘാടനം നിർവഹിച്ചു.
സംഗമങ്ങളൊക്കെ നടത്തി കഴിയുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. നമ്മളിപ്പോ ആയിരിക്കുന്ന ഈ ഒരു രാജ്യത്തിന്റെ ആയാലും കേരളത്തിന്റെ ആയാലും സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം തനതായ സംസ്കാരത്തിൽ നിന്ന് തന്നെ വ്യതിചലിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ എല്ലാം സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ആ മൂന്നക്ഷരം നമ്മുടെ എല്ലാം കൈകളിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ചുകൊണ്ട്, സ്വന്തം ജീവൻ പോലും ബലി കഴിച്ചുകൊണ്ട്, സംഘപരിവാറിന്റെയും ആർഎസ്എസിന്റെയും വർഗീയതയ്ക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാതെ നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന നമ്മുടെ സ്വാതന്ത്ര്യം.
പറവൂർ ടൗൺ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷാരോൺ പനക്കൽ, മുൻ നഗരസഭാ ചെയർമാൻമാരായ രമേശ് T Kurup, D Rajkumar, west cooperative bank president Jose Maliyekkal, block സെക്രട്ടറിമാരായ പ്രിൻസൺ തോമസ്, വി.ജെ. ജോയി, മണ്ഡലം സെക്രട്ടറി ഷാജികുമാർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് കെ.ആർ., യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Bipin Das, booth president Sumesh Dayanandan, KSU block president Antony Tomy, youth Congress block secretary Ranjith Rajeev, youth Congress മണ്ഡലം സെക്രട്ടറി റൈസൺ തോമസ്, കെഎസ്യു ബ്ലോക്ക് സെക്രട്ടറി ബാലാനന്ദ്, സുരേഷ് കുമാർ, വാസുദേവൻ, വർഗീസ് പി.സി., ദിനേശൻ മണലിപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.